നമസ്കാരം. സംയോജിത സമുദ്രസേനയുടെ 34 രാജ്യങ്ങളുടെ സഖ്യത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര സഖ്യ നാവിക ടാസ്ക് ഫോഴ്സ് ഉണ്ട്. ഭീകരതയ്ക്കെതിരായ യുദ്ധം പിന്തുടരുന്നതിനും ഹോൺ ഓഫ് ആഫ്രിക്ക മേഖലയിലും സംശയാസ്പദമായ ഷിപ്പിംഗ് നിരീക്ഷിക്കുന്നതിനും ബോർഡ് ചെയ്യുന്നതിനും പരിശോധിക്കുന്നതിനും തടയുന്നതിനുമായി ബഹ്റൈൻ ആസ്ഥാനമാക്കി സ്ഥാപിച്ചതാണ് ഈ ടാസ്ക് ഫോഴ്സ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി വടക്കൻ അറബിക്കടലിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെ മാരിടൈം സെക്യൂരിറ്റി ഓപ്പറേഷൻസ് എന്നാണ് വിളിക്കുന്നത്. നിലവിൽ CTF 150-യിലേക്ക് സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളിൽ Australia, Canada, Denmark, France, Pakistan, Japan, Germany, UK, US, Italy, India, Malaysia, Netherlands, New Zealand, Portugal, Singapore, Spain, Thailand, തുർക്കി എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യ ഈ ഗ്രൂപ്പിൽ ചേർന്ന് ഇന്ത്യൻ നാവികസേനയെയും കളത്തിലിറക്കിയത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് ഇന്ത്യൻ നാവികസേന കരുത്ത് പ്രകടിപ്പിച്ച വാർത്തയാണ്. പടിഞ്ഞാറൻ അറബിക്കടലിൽ 940 കിലോഗ്രാം നിരോധിത മയക്കുമരുന്ന് ഇന്ത്യൻ നാവികസേന പിടികൂടിയതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ എലൈറ്റ് മാർക്കോസ് കമാൻഡോകളെ ഫ്രണ്ട്ലൈൻ യുദ്ധക്കപ്പലായ INS തൽവാറിൽ വിന്യസിച്ചുകൊണ്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. ഓപ്പറേഷൻ ക്രിംസൺ ബരാക്കുഡയുടെ ഭാഗമായിട്ടാണ് മയക്കുമരുന്ന് പിടിച്ചെടുത്തതെന്ന് നാവികസേന വക്താവ് പറഞ്ഞു. കപ്പലിലെ സ്പെഷ്യലിസ്റ്റ് ബോർഡിംഗ് ടീമുകളും മാർക്കോസ് കമാൻഡോകളും 940 കിലോഗ്രാം നിരോധിത മയക്കുമരുന്ന് പിടിച്ചെടുത്തു. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾക്കനുസൃതമായാണ് മയക്കുമരുന്നുകൾ നീക്കം ചെയ്തത് എന്നും പറഞ്ഞു. അങ്ങനെ കടലിൽ വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേനയും മാർക്കോസ് കമാൻഡോസും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.